House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓണം അടുത്തു. അപ്പോൾ എല്ലാവർക്കും Onashamsagal. ഐശ്വര്യപൂർണമായ സമ്പൽ സമൃദ്ധമായ സന്തോഷം നിറഞ്ഞ Onashamsagal നേരുന്നു. ഹൗസ് ഓഫ് ഫാഷൻ്റെ Onashamsagal. പലരും ഈ ഓണത്തിൻ്റെ ഈ സമയങ്ങളിൽ വന്ന വീഡിയോയിൽ കണ്ട് പലരും നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. അവർക്കെല്ലാം നമ്മളയച്ച പാർസലുകൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ മെസ്സേജ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനിയും മുന്നോട്ട് നമ്മുടെ ഓരോ ഐറ്റംസുകളും വളരെ വിലക്കുറവിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇന്ന് കാണിക്കുന്നത് സ്ലബ് കോട്ടണിൽ നല്ല വർക്കോടുകൂടി വളരെ വിലക്കുറവിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. നല്ല വ്യത്യസ്തങ്ങളായ കളറിലാണ് വന്നിരിക്കുന്നത്, വ്യത്യസ്തമായ വർക്കിലാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം ഒരു കാര്യം പറയട്ടെ, നമ്മൾ പറഞ്ഞിരുന്ന ഹൗസ് ഓഫ് fashion പറഞ്ഞിരുന്നു 10-ാം തീയതി നമ്മൾ നറുക്കെടുക്കും, 2 പേർക്ക് സമ്മാനം നൽകുന്നു 501 രൂപയുടെ. നമ്മളത് നറുക്കെടുത്തു. നറുക്കെടുത്ത വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് 10-ാം തീയതി തന്നെ വൈകിട്ട്. പക്ഷേ ഇതുവരെ ആ സമ്മാനാർഹർ വീഡിയോ കണ്ടിട്ടില്ല. അവർ ചാനലിൽ വന്ന് അവർ മെസ്സേജ് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറയൂ, നമ്മളിനി ഈ ആഴ്ച അവരെ വെയിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അത് പ്രകാരം നമ്മൾ മെജോറിറ്റി അവർ ഈ ആഴ്ച ഓണം കഴിഞ്ഞ് ഓണത്തിൻ്റെ അന്ന് ഞായറാഴ്ച കഴിഞ്ഞ് അവർ മെസ്സേജ് ഇട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കമൻറ്റ് നിങ്ങൾ പറയുക. അത് പ്രകാരം നമ്മൾ അതിൽ നിന്ന് നല്ല ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും, വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചു. പക്ഷേ വീഡിയോ അവർ ഈ കമൻ്റ് ഇട്ടവർ വീഡിയോ കണ്ടിട്ടില്ല. അതാണ് അതിൻ്റെ തെളിവ്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയും കാണുക. ഇനി അങ്ങോട്ട് നമ്മൾ ആഴ്ചയിൽ പ്രതീക്ഷിക്കാത്ത ഓഫറുകളുമായിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയും കാണുക. വീഡിയോയിലായിരിക്കും പറയുന്നത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് കണ്ടാൽ മാത്രമേ, വെറുതെ കമൻ്റ് ഇട്ടാൽ അത് നമ്മൾ അത് സ്വീകരിക്കുന്നതല്ല. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെ പറ്റി നിങ്ങൾ വീഡിയോ കേട്ട് ഫുള്ളായി വാച്ച് ചെയ്യുക. ചെറിയ 5 മിനിറ്റ്, 4, 5 മിനിറ്റ്, 6 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ ഗിഫ്റ്റുകളായിട്ട് വരുന്നതാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയും വാച്ച് ചെയ്യുക. വീഡിയോയിൽ പറയുന്നതനുസരിച്ച് നിങ്ങൾ കമൻ്റ് ഇടുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് ഇത് ഓരോ കാര്യങ്ങൾ പുതിയതായി കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ പ്രചോദനം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് എല്ലാവരെയും നമ്മുടെ ഈ ചാനൽ എല്ലാവരും എത്തിക്കുക. അപ്പോഴാണ് നമുക്ക് പുതിയ ഐറ്റംസുമായി വരാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറയട്ടെ, പുതിയതായി കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക, വീഡിയോ ഫുള്ള് വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും എല്ലാം പർച്ചേസ് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് വേണ്ടത് അത്രയ്ക്കും വില കുറവിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം. ആദ്യം വരുന്ന ടോപ്പ് സ്ലബ് കോട്ടണിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. സ്ലിറ്റിലാണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല കളറിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്ത കളറ് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ ഗ്ലാസ് വർക്കോട് കൂടി നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. നല്ല റൗണ്ട് നെക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് ലാർജ് സൈസിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അടുത്തത്. ഡാർക്ക് ബ്ലൂവിൽ നല്ല ബ്ലൂവിൽ റെഡ് വർക്കോട് കൂടി നല്ല ഗ്ലാസ് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് 456 രൂപയാണ് ഈ ടോപ്പിന്. എല്ലാ ടോപ്പുകൾക്കും നമുക്ക് വില വരുന്നത്. നല്ല കളറിൽ വന്നിരിക്കുന്ന എല്ലാം സ്ലിറ്റിലാണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നു. ഇതിൻ്റെ സ്ലീവിലും ഈ വർക്ക് വന്നിട്ടുണ്ട്. അടുത്ത കളറ് ഡാർക്ക് ഗ്രീനിൽ ഗ്രീൻ വൈറ്റ് ഷെയ്ഡോട് കൂടി വന്നിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഈ വർക്ക് വന്നിരിക്കുന്നു. അടുത്തത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ ആലിയക്കട്ട് മോഡലിൽ, ആലിയക്കട്ട് കണ്ടാൽ ആലിയക്കട്ട് പോലെ തോന്നും, എന്നാൽ ഇവിടെ സ്ലിറ്റ് വരാതെ കണ്ട് പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പാണ് വന്നിരിക്കുന്നത്. വി നെക്കിൽ വർക്കിൽ വന്നിരിക്കുന്നു.
435 രൂപയാണ് XL സൈസിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ് രണ്ട് മോഡൽ വന്നിട്ടുണ്ട്. ഒന്ന് ഇനിയുള്ളത് ഒന്ന് XXL-ഉം ഒന്ന് XL-ഉമാണ്. 435 രൂപ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷെയ്ഡ് XXL-ലാണ് വന്നിരിക്കുന്നത്. 435 രൂപ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയിൽ നിങ്ങളുടെ കമൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഇതുവരെ അവർ സമ്മാനാർഹരായവർ കമൻറ്റ് ഇട്ടിട്ടില്ല. അവർ ഓണത്തിന് മുമ്പ് ഈ ഞായറാഴ്ച കഴിയും, തിങ്കളാഴ്ച മുതൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓരോരുത്തരും പുതുതായി കാണുന്നവർ കമൻ്റ് ഇടാൻ മറക്കാതിരിക്കുക. നമ്മൾ ആ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന കമൻറ്റ് അഥവാ ഇനി നമ്മൾ വീണ്ടും നറുക്കെടുപ്പ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ കമൻറ്റുകൾ കൂടി നിങ്ങൾ ഇനി ആ എടുക്കുന്ന തീയതി വരെ എന്നാണ് നമ്മളൊരു തീയതി നിശ്ചയിക്കും, ആ തീയതി വരെ ഇടുന്ന കമൻറ്റുകളെ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമ്മൾ ഓരോ പുതിയ പുതിയ ഐറ്റംസുമായി വന്നിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു Onashamsagal നേർന്നുകൊണ്ട് ഹൗസ് ഓഫ് fashion കുതിരത്തടം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഓക്കെ, ബൈ.